കൊലപാതകത്തിന്റെ വാർത്തകൾ അവസാനിക്കുന്നില്ല. നമ്മൾ കൊച്ചിയിലേക്ക് എത്തിയാൽ അവിടെയും ഒരു കൊലപാതകത്തിന്റെ വാർത്ത. കൊച്ചിയിൽ ഒരാളെ കുത്തിക്കൊന്നു. രാവിലെ തമ്മനം സ്വദേശി മനീഷാണ് കൊല്ലപ്പെട്ടത്. രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വാക്കുതർക്കമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് നിഗമനം.
ഇന്ന് വെളുപ്പിനെ 2:30 മണിക്ക് രണ്ട് പേര് തമ്മിലുള്ള തർക്കം ഒരു മരണത്തിലാണ് കലാശിച്ചത്. മനിൽകുമാർ എന്ന ഇവിടെ താമസിക്കുന്ന ആളാണ് കുത്തേറ്റ് സംഭവസ്ഥലത്ത് തന്നെ വെച്ച് മരണപ്പെട്ടത്. തൊട്ടടുത്തുള്ള ഒരാളെ ഇപ്പോൾ കസ്റ്റഡി എടുത്തിട്ടുണ്ട്, പോലീസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരാളെ കുത്തിയേറ്റ ആൾ പുറത്തുള്ളതാണ്. കൂടെ ഒരാൾക്കുണ്ട് ഗുരുതരമായ പരിക്കോടെ ഹോസ്പിറ്റലുണ്ട്. അദ്ദേഹം പുറത്തുള്ള ആളാണ്. ജിതേഷ്, ആഷിഖ്, അജിത്ത്. ജിതേഷാണ് ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലുള്ളത്. മൽകുമാർ ആണ് മരണപ്പെട്ടത്. രാവിലെ ഉദ്ദേശം 2:30-3 മണിയോടനുബന്ധിച്ചാണ് സംഭവം ഉണ്ടായത്.
അശ്വതി വിവരങ്ങളുമായി ചേരുന്നു. അശ്വതി, രണ്ട് കൊലപാതക വാർത്തകൾ കേട്ടാണ് ഇന്ന് ജനങ്ങൾ ഉണരുന്നത്. പ്രധാനമായും കോഴിക്കോടും കൊച്ചിയിലും. കൊച്ചിയിൽ എങ്ങനായിരുന്നു ഈ ഒരു കൊലപാതകം അരങ്ങേറിയത്?
ഫിജി, നമ്മൾ നേരത്തെ കേട്ട ആ ഒരു പ്രതികരണം എന്ന് പറയുന്നത് തമ്മനം കൗൺസിലർ ആയിട്ടുള്ള സക്കീറിന്റേതാണ്. ഈ സംഭവം ഉണ്ടായത് വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഇതിൽ ജിതേഷ് എന്നയാള് കസ്റ്റഡിയിലുണ്ട്. ഇയാൾ സ്ഥിരം കുറ്റവാളി അല്ല എന്നാണ് ഈ കൗൺസിലർ പറയുന്നത്. ആഷിഖ് എന്നയാളും കസ്റ്റഡിയിലുണ്ട്. ഈ ആഷിഖ് പുറത്തുനിന്നെത്തിയ വ്യക്തിയാണ്. മരിച്ച മനീഷിന്റെ പേരിലും കേസുകൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവർ തമ്മിൽ ഈ വെളുപ്പിനാണ്, ഒരു 1:30-ക്കും 2 മണിക്കും ഇടയിലുള്ള ആ സമയത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. തമ്മനത്തെ മെയ് 1 റോഡിൽ വെച്ചാണ് ഈ സംഭവം. അവിടെ ഇവർ തമ്മിൽ അവിടെ ഇരിക്കുന്ന സമയത്ത് മദ്യപിക്കുന്നുണ്ടായിരുന്നു എന്നാണ് നമുക്ക് പ്രാഥമികമായി അറിയാൻ സാധിക്കുന്നത്. ഇവർ തമ്മിലുള്ള വാക്കുതർക്കമാണ് ഈ കത്തിക്കുത്തിൽ കലാശിച്ചത്. ഈ അജിത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി കൂടിയുണ്ട്. അജിത്ത് ചികിത്സയിലാണ്. തമ്മനം സ്വദേശി തന്നെയായിട്ടുള്ള അനിൽകുമാർ എന്ന മനീഷാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. ഈ അജിത്ത് പുറത്തു നിന്നുള്ള വ്യക്തിയാണെന്നാണ് ഇപ്പോൾ തമ്മനത്തെ കൗൺസിലർ പറയുന്നത്. ഒപ്പം തന്നെ ഈ ഇപ്പോൾ കസ്റ്റഡിയിലുള്ള രണ്ട് പേര്, ഒന്ന് ജിതേഷ്, ഇത് ജിതേഷാണ് കുത്തിയതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇയാൾ സ്ഥിരം കുറ്റവാളിയോ മറ്റൊന്നുമല്ല. ആഷിഖ് എന്നയാളും കസ്റ്റഡിയിലുണ്ട്. ഇയാൾ പുറത്തുനിന്ന് എത്തിയതാണ്. അതുപോലെ തന്നെ മരിച്ച മനീഷിന്റെ പേരിലും കേസുകളുണ്ട് എന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്. ഇവർ തമ്മിലുള്ള കാരണങ്ങൾ, ഈ തർക്കത്തിനുണ്ടായ കാരണങ്ങൾ വളരെ വ്യക്തിപരമാണ് എന്നും മനസ്സിലാക്കുന്നു. എന്തായാലും അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് ചോദ്യം ചെയ്യലിൽ അറിയാൻ സാധിക്കും. എന്തായാലും രണ്ടുപേരും പോലീസ് കസ്റ്റഡിയിലാണ്. ഫിജി.
ശരി, കൊച്ചിയിലെ കൊലപാതകത്തിന്റെ വിവരങ്ങളാണ് അശ്വതി നൽകിയത്. രണ്ട് കൊലപാതകങ്ങളാണ്.